ഹായ് എല്ലാവർക്കും ഗുഡ് morning. അപ്പോൾ നേരൊക്കെ വെളിച്ചായി. അപ്പോൾ ക്രിസ്മസ് ഡേയിലെ രാവിലെയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആദ്യം ചായ പരിപാടിയാണ് കേട്ടോ. ഇന്ന് ദോശയാണ് കടി. അപ്പോൾ തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശക്കല്ല് ചൂടാവട്ടെ. അപ്പോൾ അതിലിടയ്ക്ക് വേറൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. ഗ്യാസിൽ വെള്ളം കുറച്ച് വെച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ. അപ്പോൾ ഇതിൽ തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ ഇട്ടത്. അങ്ങനെ ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് ആദ്യം കുടിക്കണത് കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും ഏട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഓരോ ഗ്ലാസ് വെച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. അതിലിടയ്ക്ക് ഇതാ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. അച്ഛനാണെങ്കിൽ രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് മൊരിയിച്ചെടുക്കണ ദോശ കേട്ടോ ഇഷ്ടം. അപ്പോൾ ഏട്ടനാണെങ്കിൽ ചെറിയ ചെറിയ ദോശകളില്ലേ, തട്ട് ദോശ പോലെ, അങ്ങനെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ സ്പെഷ്യൽ സ്പെഷ്യലാണ് ഓരോരുത്തർക്കും. ഏട്ടനങ്ങനെ മൊരിഞ്ഞത് ഇഷ്ടമല്ല. അപ്പോൾ ആദ്യം അച്ഛനുള്ളത് ഉണ്ടാക്കി വയ്ക്കുകയാണ് കേട്ടോ. നന്നായിട്ട് പരത്തിയിട്ട് മൊരിയിച്ചിട്ട് രണ്ട് ഭാഗം മറിച്ചിട്ടിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. അതിലിടയ്ക്ക് ഞാൻ ആ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ, ചൂട് നോക്കിയിട്ട്. അത് നല്ലതാട്ടോ കഴിക്കണത്. ഇപ്പോൾ തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ നല്ലതായി കഴിക്കണത് ചൂട്, ഇങ്ങനെ ചൂടുവെള്ളം കേട്ടോ. തുളസിയുടെ ഇലയും പിന്നെ പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. അങ്ങനെ അച്ഛനുള്ള ദോശ റെഡി. ഇനി ഏട്ടനുള്ള ദോശയാണ് കേട്ടോ. ഇത് ഇതുപോലെ ചെറിയ ദോശയാണ് കേട്ടോ ഏട്ടന് വേണ്ടത്. ഒരു സ്പോഞ്ച് പോലെ വേണം കേട്ടോ, അങ്ങനെ മുരിയാൻ പാടില്ല ഏട്ടനെ. അപ്പോൾ ഏട്ടനുള്ള ഈ ദോശ തിരിച്ചിട്ട് വേവിക്കില്ല കേട്ടോ. ഒരു സൈഡ് തന്നെ വെച്ചിട്ട് പിന്നെ അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുക. കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് വരിക കേട്ടോ. ചെറിയ ദോശ നല്ല ടേസ്റ്റാണ്, സ്മൂത്തായ കാരണം. അപ്പോൾ ഏട്ടനുള്ള ദോശ ആയിട്ടോ. എനിക്ക് പിന്നെ എങ്ങനെയായാലും കുഴപ്പമില്ല, രണ്ടും ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ദോശയ്ക്ക് ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അത് തേങ്ങ പൊളിച്ചപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ പൊങ്ങുണ്ട് കേട്ടോ. പൊങ്ങ് കഴിച്ചിട്ടില്ലേ? കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അല്ലേ? ഇത് ചെറുതാട്ടോ, ചിലതിൽ വലുതുണ്ടാവും. ഇത് ചെറുതാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഞാൻ പല്ലൊന്നും തേക്കാത്ത കാരണം അതങ്ങനെ വെച്ചതാട്ടോ. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് പല്ല് തേക്കുള്ളൂ. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചു. ഇപ്പോൾ തേങ്ങ ചിരകണം, ചട്നി ഉണ്ടാക്കണം. അപ്പോൾ ആ പണിയിലാട്ടോ. അപ്പോൾ അതിലിടയ്ക്ക് ഇത് ദോശ കഴിഞ്ഞിട്ടില്ല ഉണ്ടാക്കൽ, കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിലിടയ്ക്ക് അതിലിടയ്ക്ക് വന്ന് തേങ്ങ ചിരകും, ഇടയ്ക്ക് ദോശ ഉണ്ടാക്കും, അങ്ങനെ അങ്ങനെ കേട്ടോ. ചട്നിക്കുള്ള തേങ്ങ ചിരകി ചെറിയ ഉള്ളി ഇതാ നന്നാക്കിയിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ചമുളകാണ് വേണ്ടത്. അപ്പോൾ പറമ്പിലിറങ്ങാം. കാന്താരി ഉണ്ട്, പിന്നെ വെള്ളമുളകും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി എടുത്തിട്ട് ചട്നി അരയ്ക്കാം. അപ്പോൾ ഇത്രയും മുളകാണ് കേട്ടോ ഞാൻ പൊട്ടിച്ചത്. കുറച്ച് എരിവുണ്ടാവണത് നല്ലതാണ് ചട്നിയിൽ. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ചട്നി അരച്ചെടുത്തു. ഇനി നമുക്ക് ഉപ്പിടാം, ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇനി നമുക്ക് ചട്നി ഒന്ന് വറുത്തിടാം കേട്ടോ. അപ്പോൾ ചെറിയൊരു ചീനച്ചട്ടി കേട്ടോ അത് വെച്ചു. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാനും പിന്നെ ഓയിൽ ഒഴിക്കാനും വേണ്ടിയിട്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ചട്ടി ചൂടായി, അതാ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് പിന്നെ കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് പിന്നെ വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അത് ചട്നിയിൽ ഒഴിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ചട്നി അല്ലാണ്ട് ചൂടാക്കി എടുക്കില്ല കേട്ടോ, അതിങ്ങനെ വറുത്തിട്ടിട്ട് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അടുക്കളയിൽ പണി. ഉച്ചയ്ക്ക് ചോറില്ല, കാരണം ഇന്നിപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ഞാനും ഏട്ടനും മാത്രമേ ഉച്ചയ്ക്ക് ഉണ്ടാവുള്ളൂ. അച്ഛൻ ഉണ്ടാവില്ല, അച്ഛൻ മാമൻ്റെ വീട്ടിൽ പോകും. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് ബിരിയാണി വാങ്ങാം, ഇനി വേറെ വെക്കണ്ട, food വെക്കണ്ട എന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
കുളിച്ചിട്ട് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പോൾ പല്ലൊക്കെ തേച്ചു.
പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലേക്കാണ്. ഒന്ന് കൊളസ്ട്രോളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു ഫുഡിന് മുന്നേ കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി ബ്ലഡൊക്കെ കൊടുത്തു. എന്താ പറയുക, അപ്പോൾ ബ്ലഡൊക്കെ കൊടുത്തിട്ട് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയിട്ട് പിന്നെ food കഴിച്ചത്. അപ്പോൾ ഫുഡിന് മുന്നെയാണ് കേട്ടോ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാൻ ബ്ലഡ് കൊടുത്തത്. എന്നിട്ട് വന്നിട്ട് ദോശയും ചട്നിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് അച്ഛൻ പോയിട്ടോ. അച്ഛൻ കുന്നോളത്തേക്ക് പോയി. അച്ഛന് ഫുഡൊന്നും അവിടെയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് പോയി. ഉച്ചയ്ക്ക് ഞങ്ങളിതാ ഏട്ടൻ ബിരിയാണി വാങ്ങി കൊണ്ടുവന്ന് വന്നു. കെ ഫോർ കുട്ടൻ ബിരിയാണി. ഞാൻ കുട്ടൻ ബിരിയാണി അല്ല കേട്ടോ, എനിക്ക് ചിക്കൻ ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഉച്ച food ക്രിസ്മസ് സ്പെഷ്യൽ ബിരിയാണി കേട്ടോ. ആ ക്രിസ്മസ് ഒക്കെ അല്ലേ അല്ലേ, ഒന്ന് അടിച്ചു പൊളിക്കാലോ.
ബിരിയാണി വാങ്ങിയത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സി എം റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് കുട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും വാങ്ങിയത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. സി എമ്മിലെ ബിരിയാണി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസൊക്കെ അല്ലേ, ഒന്നടിച്ച് പൊളിക്കാലോ. ഉച്ചയ്ക്ക് ഒരു food, ഒരു ബിരിയാണി അല്ലേ.
പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ വല്യച്ഛൻ്റെ വീട്ടിൽ ഒരു ചെറിയൊരു കേക്ക് മുറി ഒക്കെ ഉണ്ടായി കേട്ടോ. കുട്ടികളുള്ള കാരണം അവരുടെ ഒരു സന്തോഷം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ video. എല്ലാവരും കാണണം, like ചെയ്യണം, comment ചെയ്യണം, subscribe ചെയ്യണം. Thank.